പിന്നെ 6 മാസം കഴിയും മുമ്പേ മോചനം, വിവാഹമോചനം. ഇനിയൊരു കല്യാണം കഴിപ്പിച്ചയക്കാം, കാശൊന്നുമില്ല എൻ്റെ പെങ്ങളെ. ഞാനോ പെണ്ണുകെട്ടി അഞ്ചു പിള്ളേരുമായി ആരെയൊക്കെ നോക്കുമെൻ്റെ പെങ്ങളെ? ഞാനോ പെണ്ണ് കെട്ടി അഞ്ചു പിള്ളേരുമായി ആരെയൊക്കെ നോക്കുമെൻ്റെ പെങ്ങളെ? അടിച്ചാലും ഇടിച്ചാലും അളിയനല്ലേ പെങ്ങളെ, കുറച്ചൊക്കെ സഹിച്ചുകൂടെ പെങ്ങളെ, പെങ്ങളെ? അടിച്ചാലും ഇടിച്ചാലും അളിയനല്ലേ പെങ്ങളെ, കുറച്ചൊക്കെ സഹിച്ചുകൂടെ പെങ്ങളെ, പെങ്ങളെ? കല്യാണം കഴിഞ്ഞു പിന്നെ 6 മാസം കഴിയും മുമ്പേ മോചനം, വിവാഹമോചനം. ഇനിയൊരു കല്യാണം കഴിപ്പിച്ചയേക്ക, കാശൊന്നുമില്ല എൻ്റെ പെങ്ങളെ. ഞാനോ പെണ്ണുകെട്ടി അഞ്ചു പിള്ളേരുമായി ആരെയൊക്കെ നോക്കുമെൻ്റെ പെങ്ങളെ? ഞാനോ പെണ്ണുകെട്ടി അഞ്ചു പിള്ളേരുമായി ആരെയൊക്കെ നോക്കുമെൻ്റെ പെങ്ങളെ? കുന്നംകുളത്തു പോയി വരാം, അളിയനെയും കൂട്ടി വരാം, അളിയൻ്റെ കൂടെ പൊയ്ക്കോ പെങ്ങളെ, പെങ്ങളെ. കുന്നംകുളത്തു പോയി വരാം, അളിയനെയും കൂട്ടി വരാം, അളിയൻ്റെ കൂടെ പൊയ്ക്കോ പെങ്ങളെ, പെങ്ങളെ. കല്യാണം കഴിഞ്ഞു പിന്നെ 6 മാസം കഴിയും മുമ്പേ മോചനം, വിവാഹമോചനം. ഇനിയൊരു കല്യാണം കഴിപ്പിച്ചയക്കാൻ കാശൊന്നുമില്ല എൻ്റെ പെങ്ങളെ. ഞാനോ പെണ്ണ് കെട്ടി അഞ്ചു പിള്ളേരുമായി ആരെയൊക്കെ നോക്കുമെൻ്റെ പെങ്ങളെ? ഞാനോ പെണ്ണ് കെട്ടി അഞ്ചു പിള്ളേരുമായി ആരെയൊക്കെ നോക്കുമെൻ്റെ പെങ്ങളെ? അടിച്ചാലും ഇടിച്ചാലും അളിയനല്ലേ പെങ്ങളെ, കുറച്ചൊക്കെ സഹിച്ചുകൂടെ പെങ്ങളെ, പെങ്ങളെ? അടിച്ചാലും ഇടിച്ചാലും അളിയനല്ലേ പെങ്ങളെ, കുറച്ചൊക്കെ സഹിച്ചുകൂടെ പെങ്ങളെ, പെങ്ങളെ? കല്യാണം കഴിഞ്ഞു പിന്നെ 6 മാസം കഴിയും മുമ്പേ മോചനം, വിവാഹമോചനം. ഇനിയൊരു കല്യാണം കഴിപ്പിച്ചയക്ക, കാശൊന്നുമില്ല എൻ്റെ പെങ്ങളെ, പെങ്ങളെ, പെങ്ങളെ.